വീണ്ടും പോട്ടെ എന്ന് ചോദിക്കുന്നു. ആ പോയിട്ട് ഒരു വട്ടം കൂടി വരുമോ ഇനി? കേരള അത് സാരമില്ല എന്ന് പറയുന്നു. മൂന്ന് പോയിൻറ്റ് ഇരുപത്തഞ്ച് അല്ല അല്ല മൂന്നര കഴിക്കട്ടെ എന്ന് പറയുന്നു. Okay okay, thank you thank you Paru. അപ്പോൾ എല്ലാവരും പോയോ? പത്തൊമ്പത്. Jasmine hi hi Jasu, ചായയൊക്കെ കുടിച്ചോ? എഴുപത്തിനാല് thank you. എന്താ പിന്നെ വിശേഷം? സുഖമായിരിക്കുന്നോ? കെ എൽ സഹീർ ജാസു എന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നു. ജാസു ചായ കുടിച്ച് ഇവിടെ ഇരിക്കുന്നു എന്ന് പറയുന്നു. ഇന്ന് എന്താ ചായക്ക്? ജാസു കെ എൽ എന്ന് വിളിച്ച് ഹായ് പറയുന്നു. അൽഹംദുലില്ലാ എന്ന് പറയുന്നു ജാസു. എബിമോൾ ഹായ് സിയാസ് എന്ന് വിളിക്കുന്നു. ഹായ് എബിമോൾ, സുഖമായിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? ജാസു നൂറുക്ക് കട്ടൻ ചായ. ഏ നുറുക്ക് കട്ടൻ ചായ ആ ലേക്ക് എഴുപത്തഞ്ച് എന്ന് പറയുന്നു. Thank you thank you Ebimol. Ebimol എന്ത് ചെയ്യാ? ജാസു എന്ന് വിളിച്ചിട്ട് ചിരിക്കുന്നു സഹീർ. ദൈവം വന്നേയുള്ളൂ ലേക്ക് എഴുപത്തഞ്ച് എന്ന് പറയുന്നു. അല്ല പിന്നെ തങ്കു എൻ്റെ സ്വന്തം സിയമോളേന്ന് വിളിക്കുന്നു. ഓ എൻ്റെ തങ്കുക്ക. ജാസു നീ ചായ കുടിച്ചാന്ന് ചോദിക്കുന്നു. ഇല്ല ജാസു, ഞാൻ ചായ കുടിച്ചില്ല. ഞാൻ വൈകുന്നേരം ചായ കുടിക്കാറില്ല. തങ്കു ഹായ് ഓൾ എന്ന് പറയുന്നു. ജാസു കെ എൽ എന്താടാ ചിരിക്കുന്നേ കുരിപ്പി? എൻ്റെ മകനും കൂട്ടി ചോദിക്കുന്നു. ഫേസ് കാണിക്കേന്ന് പറയുന്നു. പൊയ്ക്കോ, ഞാൻ ഫേസ് കാണിക്കൂല.
ഒന്ന് കാണിക്ക് പ്ലീസ് എന്ന് പറയുന്നു. ആ ഫേസ് കാണിക്കുന്ന വലിയ നിർബന്ധമാണെങ്കിൽ ഇങ്ങോട്ട് പോരാ മലപ്പുറത്തേക്ക്. എബിമോൾ ചോറുണ്ടു, ഇപ്പോൾ ഞാൻ കുവൈറ്റിലാണ്, ഡ്യൂട്ടിയിലാണ്, ലൈക്കിടാൻ വന്നതാണ് എന്ന് പറയുന്നു. Thank you Ebimol, thank you. Phone വന്ന് എടുക്ക് എന്ന് പറയുന്നു. ഫോണ് ഫോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാവോ? അപ്പം ഞാൻ പറയണൊക്കെ നിങ്ങൾ കേൾക്കൂലേ? ഹായ് ഓൾന്ന് വിളിക്കുന്നു മണിമുത്ത്. ഹായ് ഇക്ക. ദൈവം വന്നേയുള്ളൂ. ആരൊക്കെ ഫേസ് കാണിക്കാൻ ധൃതിന്ന് ചോദിക്കുന്നു. ഞാൻ വിചാരിച്ചു കോൾ എടുത്തിട്ടുണ്ടെങ്കിൽ കേൾക്കുന്നു. കെ എൽ ജാസു, ഇവിടെ നമുക്ക് റീച്ച് കൂട്ടിയാലോ, സഹാറയെയും വിളിക്കാന്ന് പറയുന്നു. വെറുതെ ചോദിച്ചതാണ് ജാസു, വെറുതെ ചോദിച്ചതാണ് എന്ന് പറയുന്നു. ദൈവം ഒന്നേയുള്ളൂ, എനിക്കൊരു ബ്ലൂ തരൂ എന്ന് പറയുന്നു. എന്തിനാ? തനു സിയമോളേന്ന് വിളിക്കുന്നു. ഹായ് ഇക്ക. കെ എൽ സെറ്റ് എന്ന് പറയുന്നു. ഒരു മിനിറ്റ്, ഇവിടെ ഹീറ്റ് ടൈം എണ്ണിയും കൊണ്ട് നിൽക്കുക, അത് കഴിഞ്ഞിട്ട് തരാം കേട്ടോ. ജാസു ചാനൽ മോണിയായോ? പോയി. ഓ, എന്റെ ഫോണ് നല്ല ചൂടായിക്കണു, പതച്ച് പതച്ച്. തനൂസ് ഹായ് ഓൾ എന്ന് പറയുന്നു.